ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഭയങ്കര ലുക്കൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം ഇന്ന് എന്താണ്? ഇന്നാണ് ക്രിസ്മസ് ഗൈസ്. അപ്പം ഇപ്പോൾ സമയം 6:50 7 മണി ആവാനായിരിക്കുകയാണ്. ഇതുവരെ എനിക്ക് ഒറ്റ ഇൻസ്റ്റാമാർട്ട് ഓർഡറാണ് കിട്ടിയത്. ഇന്ന് രാവിലെ 6 മണി തൊട്ട് 9 മണി വരെ നമുക്ക് 20 രൂപ സർജുണ്ട്. അത് കഴിഞ്ഞ് 11 മണി തൊട്ട് വൈകുന്നേരം 3 മണി വരെ 25 രൂപയെങ്ങാണ്ട് സർജുണ്ട്. പിന്നെ രാത്രി ഫുൾ സർജാണ്. അതായത് പിറ്റേന്ന് നാളെ പുലർച്ചെ 5:30 6 മണി വരെ ഇന്ന് സർജുണ്ട് 20 രൂപ. 7 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് പുലർച്ചെ വരെ സർജുണ്ട്. അപ്പം എന്തായാലും വൈകുന്നേരത്തെ ഓർഡർ ഇന്ന് എടുക്കാൻ എന്തായാലും സാധിക്കില്ല. കാരണം ഇന്ന് ഭയങ്കര ബ്ലോക്കായിരിക്കും. ബീച്ച് ഏരിയ, ടൗൺ ഏരിയ ഭയങ്കര ബ്ലോക്കായിരിക്കും. കാലുകുത്താൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ ഇനി എന്തായാലും അടുത്ത ഓർഡർ അടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം.
ഗൈസ്, സമയം അങ്ങനെ 7:30 മണി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് ഇപ്പോഴാണ് ഓർഡർ കിട്ടുന്നത്. 62 രൂപയുടെ ഓർഡറാണ് നമുക്ക് ആദ്യമായിട്ട് തന്നെ കിട്ടുന്നത്. അതിനകത്ത് എനിക്ക് തോന്നുന്നു 42 രൂപയുടെ ഓർഡറും 20 രൂപ അഡീഷണൽ ചാർജുമായിരിക്കും. അപ്പൊ നമുക്ക് എടുക്കാനുള്ളത് സൽക്കാര ബൈ പാരഗൺ നിന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഞാൻ 6:10 6 മണി ആകുമ്പോൾ നമ്മൾ സോണിലെത്തിയിട്ടുണ്ടായിരുന്നു. സമയം 7:30 മണി, ഏകദേശം 1.5 മണിക്കൂറാണ് എനിക്ക് പോസ്റ്റ് അടി കിട്ടിയത്. പക്ഷെ എന്റെ പൊന്നളിയാ, ഞാൻ എന്തിനാണ് രാവിലെ 5:30 മണിക്കൊക്കെ എഴുന്നേറ്റ് സോണിലേക്ക് വന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്താ തണുപ്പ്, തണുപ്പോട് തണുപ്പാണ് ഗൈസ്. രാവിലെ ഞാൻ വരുന്ന സമയത്തുണ്ടല്ലോ ലൈറ്റ് ഇട്ടിട്ട് കണ്ണ് കാണുന്നേ ഇല്ല. കാരണം ഒന്നായിട്ട് പുകമയം അത്ര മാത്രമാണ് കാണുന്നത്. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെൽമെറ്റിൻ്റെ അകത്ത് കൂടെ തണുപ്പ് കയറുന്ന സമയത്ത് നമുക്ക് മൂക്കൊലിപ്പ്, ജലദോഷം പരിപാടികളൊക്കെ വരുന്നത് കൊണ്ട് ഞാൻ ഹെൽമെറ്റ് വൈസർ താത്തിട്ടതായിരുന്നു. അപ്പൊ എനിക്ക് തീരെ കണ്ണ് കാണാൻ വയ്യ. എന്റെ കൈയും കാലും വിറയ്ക്കുന്ന ഗൈസ്. കിട്ട് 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 കിട്ട്. ഇവരുടെ തന്നെ ഡെലിവറി ബൈക്കുകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണല്ലോ ഇവിടെ. അപ്പം, ഇടിയപ്പം, പുട്ട്, കടലക്കറി, വെജ് സ്റ്റൂ. നമ്മൾ രാവിലെ സ്വിഗ്ഗി ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യത്തെ ഓർഡർ കിട്ടുന്നത് സൽക്കാര ബൈ പാരഗൺ ആയിരിക്കും. അതല്ലെങ്കിൽ കാപ്പിക്കൂട്ടം. ഏറ്റവും കൂടുതൽ മെജോറിറ്റി കിട്ടുന്നത് സൽക്കാര ബൈ പാരഗൺ. അതും കറക്റ്റ് 7 മണി 7:30-ന്റെ ഉള്ളിൽ അത് അടിഞ്ഞിരിക്കും. പിന്നെ ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ രാവിലെ ഓർഡർ എപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിലും അപ്പം എനിക്ക് അതിനകത്ത് അപ്പവും വെജ് സ്റ്റൂ അതിനകത്ത് നിർബന്ധമായിരിക്കും. ആ പ്രൊഡക്റ്റിൻ്റെ അകത്ത് അത് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരിക്കും. അതെന്താ അങ്ങനെയെന്നറിയില്ല. കാരണം ഇത്ര ഫേമസ് ആണോ ഇവിടുത്തെ അപ്പവും വെജ് സ്റ്റൂവും? എപ്പോഴെങ്കിലും ചാൻസ് കിട്ടിയാൽ ഒന്ന് കഴിച്ചു നോക്കണം എന്താണ് അവസ്ഥ എന്നുള്ളത്. പിന്നെ ഈ ഓർഡർ നമുക്ക് 563 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടുന്നുണ്ട്. എൻ്റെ മോനെ, രാവിലെ തന്നെ 1500 രൂപ കയ്യിൽ വരുമ്പോണ്ടല്ലോ സുഖമുണ്ടല്ലോ മോനെ, അതൊരു ഒന്നൊന്നര ഫീലിങ്സ് ആണ്. അപ്പൊ ഈ ഓർഡർ നമുക്ക് കൊണ്ടു കൊടുക്കാനുള്ളത് കല്ലായി ഭാഗത്തേക്കാണ്. So go to the customer location. ഇല്ല, ജാക്കറ്റ് ഊരണ്ടായിരുന്നു. എൻ്റെ അമ്മ എമ്മാതിരി തണുപ്പാ. ഇന്ന് എനിക്ക് രണ്ട് പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. ഒന്ന്, ഇൻസ്റ്റാമാർട്ട് ഓർഡർ കൂടുതലായിട്ട് കിട്ടരുത്. കാരണം ഇൻസ്റ്റാമാർട്ട് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സർജ് ബോണസ് കിട്ടൂല. പിന്നെ പാരഗൺ റെസ്റ്റോറന്റിലേക്ക് ഓർഡർ അടിയരുത്. കാരണം പാരഗൺ റെസ്റ്റോറന്റിലേക്ക് ഓർഡർ അടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ അവിടെ പോസ്റ്റ് അടി കിട്ടും. സോ നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യെസ്, ഈ വീട് തന്നെ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. Cash on delivery limit almost കഴിയാനായി. 1500 രൂപയാണ് നമ്മുടെ ലിമിറ്റ്. 1385 രൂപയുടെ അടുത്ത് നമ്മളിപ്പോൾ കയ്യിൽ വാങ്ങിയിട്ടുണ്ട്. അത് ഇന്നലത്തെയും കൂടെ ചേർത്താണ്. അതൊരു 11 മണി 12 മണിയൊക്കെ ആവുന്ന സമയത്ത് പ്രോസസ്സൊക്കെ ചെയ്തിട്ട് എനിക്ക് ഇന്നലത്തെ ഏണിങ്സിൽ നിന്നും ആ ഫ്ലോട്ടിംഗ് ക്യാഷ് എമൗണ്ട് കുറയ്ക്കും. ഇന്നലെ എനിക്ക് തോന്നുന്നു ഒരു 800 രൂപയുടെ അടുത്ത് ഏണിങ്സ് ഉണ്ട്. ആ 800 രൂപ ഈ 1385 രൂപയിൽ നിന്ന് അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഫ്ലോട്ടിംഗ് ക്യാഷ് കാണിക്കുന്നത് ആകെ 500 രൂപ മാത്രമായിരിക്കും. So going to the next order. Guys, ഇന്ന് എനിക്ക് രണ്ട് മിസ്റ്റേക്കുകളാണ് സംഭവിച്ചത്. ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് സോണിലേക്ക് ഓർഡർ എടുക്കാൻ വന്നു. അത് ഏറ്റവും വലിയ മിസ്റ്റേക്ക് ആയിപ്പോയി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സമയം ഇപ്പോൾ 9 മണി ആവാനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് നമ്മുടെ മൂന്നാമത്തെ ഓർഡറാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, 9 മണി വരെ ഞാൻ ഓൾമോസ്റ്റ് 3 മണിക്കൂറായി ഇവിടെ സോണിൽ നിൽക്കുന്നു. 3 ഓർഡർ മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്ന് പറയുമ്പോൾ ഞാൻ വിശന്ന് വലഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഇന്ന് ഞാൻ സാധാരണ കഴിക്കുന്ന കടകളൊന്നും തുറക്കാത്തപ്പോൾ പിള്ളൈ സ്നാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയുണ്ട്. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ലിങ്ക് റോഡ് പോകുന്ന തുടക്കത്തിൽ തന്നെ. അവിടെ എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടാവാറുണ്ട് പല സമയങ്ങളിലും. അപ്പം ഞാൻ വിചാരിച്ചു അത്യാവശ്യം ക്വാളിറ്റി ആ ഫുഡിനുണ്ടാവും, അത്യാവശ്യം ടേസ്റ്റ് ആ ഫുഡിനുണ്ടാവും എന്നുള്ളത്. ഞാൻ അവിടെ പോയിട്ട് ഒരു ഗീ റോസ്റ്റ് കഴിച്ചു ഗൈസ്. 75 രൂപയാണ് ഒരു ഗീ റോസ്റ്റിനെന്ന് പറയുമ്പോൾ. എൻ്റെ പൊന്നളിയെ ഒന്നും പറയണ്ട, വായിൽ വെക്കാൻ കൊള്ളൂല. അവിടുത്തെ ചട്നി സാമ്പാറും ഒരു തക്കാളി ചട്നി ആയിട്ടുള്ളൊരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആ തക്കാളി ചട്നി എന്ന് പറഞ്ഞ സാധനം നമുക്ക് കഴിക്കാനേ തോന്നില്ല. ഒരുമാതിരി എന്തോ സുർക്കയും മുളകും എന്തൊക്കെയോ അതിനകത്ത് കൂട്ടിയിട്ടിട്ട് ഒരുമാതിരി ടേസ്റ്റ് കഴി. അത് കഴിഞ്ഞ് സാമ്പാറിന്റെ ഗതി പറയണ്ട, മല്ലിയും മുളകും ഒക്കെ വാരിയിട്ടിട്ട് എന്തൊക്കെയോ ഒരു കറിയാക്കി തന്നിട്ടുണ്ട്. ചട്നി വലിയ കുഴപ്പമില്ലായിരുന്നു, തേങ്ങാ ചട്നി വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു. അതുപോലെ തന്നെ ദോശയും ഓഫ് ഒന്നും പറയണ്ട ഗൈസ്. വേറെ ഏതോ റെസ്റ്റോറന്റിൽ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ല ചൂട് ദോശ അപ്പം ഉണ്ടാക്കി അങ്ങോട്ട് തന്നേനെ. ഇതെനിക്ക് തോന്നുന്നു എപ്പോഴോ ഉണ്ടാക്കി വെച്ച സാധനം നല്ല തണുത്തിരിക്കുന്ന ദോശ, ഒരു വസ്തിനും പറ്റാണ്ടായിപ്പോയി ഗൈസ്. ഞാൻ അവിടുന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ഗീ റോസ്റ്റും ഒരു ചായയായിരുന്നു. കൂടെ വട അവർ പ്രത്യേകമായിട്ട് എക്സ്ട്രാ തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ മൊത്തത്തിൽ എനിക്ക് 97 രൂപ എനിക്ക് രാവിലെ തന്നെ ചെലവായി. അതെനിക്ക് വലിയ അടിയായിപ്പോയി. എനിക്ക് വലിയൊരു കുറ്റബോധം വന്നു ഗൈസ്. ആൾക്കാരൊക്കെ ഇത്രയും ധൃതി പിടിച്ച് അവിടെ എന്തിനാ തിരക്കിട്ട് കഴിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് അവിടുത്തെ പച്ചവെള്ളവും വടയും മാത്രമേ ഇഷ്ടമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ പോക്കാണ്. എന്തായാലും നമുക്കിപ്പോ മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് ആര്യ the veg എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് സുഹൃത്തുക്കളെ. നല്ല ലോങ് കിട്ടുന്നുണ്ട്, പക്ഷേ ഈ പറഞ്ഞ പോലെ ഓർഡർ കിട്ടുന്നില്ല. കിട്ടുന്നതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു 5-6 കിലോമീറ്റർ നമുക്ക് ഓടാനുണ്ട്. ഇന്നൊരു 10 മണിക്ക് ശേഷം അത്യാവശ്യം നല്ല രീതിക്ക് എന്നെ ഓർഡർ ഉണ്ടായാൽ മതിയായിരുന്നു. അങ്ങനെ ആര്യ the veg റെസ്റ്റോറന്റിൽ നിന്നും നമ്മൾ ഫുഡ് പിക്കപ്പ് ചെയ്ത് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. 2 ഇഡ്ഡലിയും ഒരു മസാല ദോശയാണ് നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത്. പോകാനുള്ള ദൂരം വെറും 3 കിലോമീറ്റർ മാത്രമാണ് സുഹൃത്തുക്കളെ. ഇത് മാങ്കാവ് ജെ ജെ അപ്പാർട്ട്മെന്റിലേക്കാണ്. So go to the customer location. ഈ അപ്പാർട്ട്മെന്റ് വളരെ ചെറുതാണെങ്കിൽ പോലും ഇവിടേക്ക് ഭയങ്കരമായിട്ട് സ്വിഗ്ഗി ഓർഡറുകൾ കിട്ടാറുണ്ട്. ഇവിടുത്തെ കസ്റ്റമേഴ്സ് മൊത്തം നമ്മുടെ സ്വിഗ്ഗി കസ്റ്റമേഴ്സ് ആണ്. അനശ്വര G3.
ഗൈസ്, വല്ലാത്തൊരു ചെയ്ത്തായി പോയി. ഇപ്പൊ സമയം 12:30 മണിയായിരിക്കുകയാണ്. നമുക്ക് 11 മണി തൊട്ട് 20 രൂപ ഫ്ലാറ്റ് സർജാണ്. അതായത് എന്ത് ഓർഡർ കിട്ടിയാലും ഇൻസ്റ്റാമാർട്ട് ഒഴികെ നമുക്ക് ഫുഡിന് ഏത് ഓർഡർ കിട്ടിയാലും 20 രൂപ നമുക്ക് അഡീഷണൽ സർജ് ഉണ്ടായിരുന്നു. പക്ഷെ വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ലാസ്റ്റ് ഓർഡർ കിട്ടിയത് 10 മണിക്കാണ്. 10 മണി കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ സമയം 12:30 മണിയായി. ഇതുവരെ എനിക്ക് ഓരോ ഓർഡർ പോലും അടിഞ്ഞിട്ടില്ല. എന്തൊരു കഷ്ടാണ് ദൈവമേ. ഞാൻ നമ്മുടെ സ്ലോട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്ന് എത്രത്തോളം ഏണിങ്സ് ഓൾമോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും എന്നുള്ളത് കാണിക്കുമല്ലോ. ആ സമയത്ത് അവിടെ നോക്കിയ സമയത്ത് ഉച്ചയ്ക്ക് 4 മണി വരെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1500 രൂപ വരെ ഉണ്ടാക്കാൻ പറ്റും എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കോപ്പുണ്ടാവും, കോപ്പ്. സർജുള്ള സമയത്ത് തന്നെ 1.5 മണിക്കൂർ പോസ്റ്റ്. 25 രൂപയാണ് ഇപ്പൊ നമുക്ക് സർജ് കിട്ടുന്നത്. കറന്റ് ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ 7 ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 69 കിലോമീറ്റർ ആണ് നമ്മളിപ്പോ ഓടിയിരിക്കുന്നത്. 353 രൂപയാണ് നമുക്ക് ഇപ്പൊ കിട്ടിയ ഏണിങ്സ് എന്ന് പറയുന്നത്. ഈ 69 കിലോമീറ്ററിൽ ഒരു 10 കിലോമീറ്റർ ഞാൻ ഓർഡർ കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ് തിരിഞ്ഞതാണ് ഗൈസ്. ദേ ഇവിടെ എൻ്റെ ഒരു സ്വിഗ്ഗിക്കാരൻ കാത്തിരിക്കുന്നു. എല്ലാവർക്കും ഇത് തന്നെ അവസ്ഥ. ഞാനിപ്പോ മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിന്റെ ആ മൂലയ്ക്ക് കുത്തിരുന്ന് ഇങ്ങനെ ഫോണിൽ കളിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ അവിടെ ഇരുന്നിട്ട് ഓർഡർ അടിയാത്തത് കൊണ്ടാണോ എന്നറിയായിട്ട് ഞാനൊന്ന് ടൗൺ ഏരിയയിലേക്ക് ഇപ്പൊ വന്നതായിരുന്നു. മാങ്കാവ് ഇൻസ്റ്റാമാർട്ടിലൊക്കെ ഒരു കല്യാണത്തിനുള്ള ആൾക്കാരാണ് ഓർഡറും കാത്തിരിക്കുന്നത്. അവിടെ ബെഞ്ചിന്റെ മുകളിലൊക്കെ ഒരുത്തൻ കിടന്ന് ഉറങ്ങണുണ്ടിരുന്നു. ഞാനൊരു 2 മണി 3 മണിയാകുമ്പോൾ വീട്ടിൽ പോവാണ് ഗൈസ്. രാവിലെ എന്തായാലും വലിയൊരു അമളി നമുക്ക് പറ്റി. 100 രൂപയ്ക്ക് നമുക്ക് നെയ്റോസ്റ്റും ചായയും കുടിച്ചു. അതന്നെ വലിയ അബദ്ധമായിപ്പോയി. ഞാൻ ഈ പരിസരത്തുണ്ടാകുന്ന സമയത്ത് ഓർഡർ ഒന്നും ഇല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ആൽമരത്തിന്റെ ചോട്ടിലാണ്. അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കുകയോ കിടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. സോ നമ്മളിപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ, അല്ലാണ്ട് വേറെ വഴിയില്ല. കറങ്ങി നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഓൾറെഡി കറങ്ങി കറങ്ങി 10 കിലോമീറ്റർ ഞാൻ വെറുതെ വേസ്റ്റാക്കി. ഇനിയിപ്പോ നോക്കിക്കോ, ഞാനിവിടെ ഇറങ്ങി അങ്ങ് കിടക്കാൻ നേരത്തേക്ക് അടുത്ത ഓർഡർ അടിയാ. ഞാൻ പറഞ്ഞില്ലേ അതങ്ങനെ വരുള്ളൂ. 59 രൂപയുടെ നമുക്കിപ്പോ ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാനിപ്പോ ഇങ്ങനെ വന്ന് ഇരുന്ന് കിടന്നിട്ടുള്ളൂ. കിടന്നപ്പോ തന്നെ നമുക്ക് ഓർഡർ അടിഞ്ഞിരിക്കുകയാണ്. 59 രൂപയുടെ ഓർഡർ. സൽക്കാര ബൈ പാരഗൺ ഗോവിന്ദപുരം. ചേട്ടാ ഒരു ബാച്ചൊക്കെ അടിഞ്ഞ് തന്നൂടെ? സാധാരണ സൽക്കാരയിലൊക്കെ നല്ല ഓർഡർ കിട്ടുന്ന സമയമാണല്ലോ ഇപ്പോ. 2363 ചിക്കൻ ബിരിയാണി ഫുള്ള്. ഇന്ന് സൊമാറ്റോക്കാർക്ക് അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ സൊമാറ്റോക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന് മെയിൻ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം സർജിട്ട് കയറ്റിയിട്ട് എല്ലാ അവന്മാരും ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി. ഈ ഓർഡർ നമുക്ക് സോണിന് പുറത്തേക്കുമാണ്, പോരാത്തതിന് നമുക്ക് റിട്ടേൺ ബോണസും ഇല്ല. അടിപൊളി. ഞാൻ എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു. ഈ ഓർഡർ കൊണ്ട് കൊടുത്തതിന് ശേഷം ഒരു 4 എണ്ണം കൂടെ കഷ്ടി കിട്ടുമോ നോക്കും ഒരു 4 മണി വരെ നിന്നിട്ട്. എന്നിട്ടും കിട്ടിയില്ലെങ്കിൽ ഞാൻ അതും കൊണ്ടങ്ങ് പോകും കഴിയും. അതിന് മുന്നേ ഈ 4 എണ്ണം അടിച്ചാൽ മതിയെന്നാണ് നിന്റെ പ്രാർത്ഥന. അടിക്കുമായിരിക്കും, കാരണം ഇനിയിപ്പോ പീക്ക് ടൈം ആണല്ലോ വരാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാം. ദൈവമേ, ഈ റേറ്റ് ഒക്കെ ആണല്ലോ പറയുന്നത്. നേരെ വീട്ടിലേക്ക് തന്നെയാണോ ദൈവമേ എത്തുന്നത്? ഓ, ആരാണ്ട് വിളിക്കുന്നു.
ഓക്കെ, ഭാഗ്യം, നമുക്ക് സോൺ എത്തുന്നതിന് മുന്നേ നമുക്ക് അടുത്തൊരു ഓർഡറും കൂടെ കിട്ടിയിരിക്കുകയാണ്. 57 രൂപയുടെ ഓർഡർ. ടോപ്പ് ഫോം മിംസ് നിന്നാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. അതെന്തായാലും നന്നായി. ഇപ്പൊ തൊട്ട് നൈസായിട്ട് ഓർഡർ മൂവ് ആയി തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ നമ്മുടെ ടോപ്പ് ഫോം റെസ്റ്റോറന്റ് മിംസ് ഭാഗത്തുനിന്ന് ആദ്യമായിട്ടായിരിക്കും ഫുഡ് എടുക്കാനായിട്ട് പോകുന്നത്. സോ അവിടുന്ന് എവിടുന്നാണ് ഫുഡ് കളക്ട് ചെയ്യാന്നൊന്നും അറിയില്ല, ആദ്യമായിട്ടാണ് പോകുന്നത്. എന്തായാലും പോയി നോക്കാം. ഈ ടോപ്പ് ഫോം റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, മൂന്നാമത്തെ ഔട്ട്ലെറ്റ് ആണ് ഗൈസ് ഇവിടെ. ചേവായൂർ മാവ് റോഡ് ആൻഡ് ഇവിടെ. എന്റെ പൊന്നളിയ, 3 ഔട്ട്ലെറ്റോ. എവിടെ നിന്നാണായിരിക്കും ഫുഡ് എടുക്കുന്നത്? 6526. ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് ഗൈസ്. ഇത് നമുക്ക് സ്വിഗ്ഗി ഹാൻഡ്ലർക്കല്ല കൊടുക്കാനുള്ളത്, കസ്റ്റമർക്കാണെന്ന് തോന്നുന്നു. ഫോർത്ത് പ്ലാറ്റ്ഫോം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ട്രെയിനിൽ നിന്നല്ലായിരിക്കും. സ്വിഗ്ഗിയുടെ ഹാൻഡ്ലർക്ക് കൊടുക്കുന്ന സമയത്ത് വളരെ സുഖമായിരുന്നു, പുള്ളിക്കാരൻ അങ്ങ് കൊടുത്തിട്ട് അങ്ങ് പോകാമായിരുന്നു. ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് സിറ്റിയിലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി ഗൈസ്. ഇത് ഞാൻ നിൽക്കുന്നത് നമ്മുടെ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിലോട്ട് പോകുന്ന വഴിയിലാണ്. എന്റെ പൊന്നളിയെ, എമ്മാതിരി തിരക്ക്, ക്രിസ്മസിന്റെ തിരക്കായി കാണുന്ന. ബൈക്ക് ഇവിടെ നിർത്തിയിട്ട് നടന്നു പോയി കൊണ്ടു കൊടുത്താലോ? പോയി നോക്കാം, അല്ലാണ്ട് വേറെ വഴിയില്ലല്ലോ. ചേട്ടാ ലേശം സൈഡ് ഏരി, ലേശം സൈഡ് സൈഡ് സൈഡ്. ഓ, നുഴഞ്ഞ് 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 നമ്മൾ ഇതിന്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടുന്ന് കസ്റ്റമറെ വിളിച്ച് കണ്ടുപിടിച്ച് കൊടുക്കണമല്ലോ ദൈവമേ. പ്രവീൺ പ്രഭാകർ, നല്ല പേര് കേട്ടോ, പ്രവീൺ പ്രഭാകർ. പ്രഭാകരാ, എന്താ തിരക്ക്?
ഹലോ.
ഹലോ, സ്വിഗ്ഗിന്നാണേ.
ഹലോ.
ഹലോ,
ആ ആ അതെ അതെ, നിങ്ങളെ ഇൻസ്റ്റാമാർട്ടിന്റെ ഇതാണോ? ആ ആ ആ ഓക്കെ.
ആ അതെ, ശരി, ഓക്കെ ഓക്കെ ഗൈസ്. അപ്പൊ ഇതും നമ്മൾ സക്സസ്ഫുള്ളി ഡെലിവറി ചെയ്തിരിക്കുകയാണ് ഗൈസ്. സമയം അങ്ങനെ 2:30 മണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ നമ്മൾ 13 ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ട് 679 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കറന്റ് നമ്മളിപ്പോൾ 8 മണിക്കൂർ വർക്ക് ചെയ്തു ഗൈസ്. ഈ ഒരു സമയത്ത് നമുക്ക് ഉച്ചയ്ക്ക് 12:30-ക്ക് ശേഷം ഒരു ഓർഡർ അടിഞ്ഞതിന് ശേഷം ഭയങ്കരമായിട്ട് നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ 11 മണിക്ക് ശേഷം ചെയ്തൊരു വലിയ മിസ്റ്റേക്ക് ആണെന്ന്. കാരണം 1.5 മണിക്കൂർ ഞാൻ ഒരു സ്ഥലത്ത് തന്നെ പോസ്റ്റ് അടിച്ചിരുന്നു. അത് ശരിക്കും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു 10-20 മിനിറ്റ് ഒരു സ്ഥലത്ത് നിന്നിട്ട് ഓർഡർ അടിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് അടുത്തൊരു സ്ഥലത്തേക്ക് നൈസായിട്ട് മൂവ് ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മേ ബി എനിക്ക് നല്ല രീതിക്ക് തന്നെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നേനെ. പക്ഷെ കുഴപ്പമില്ല, ഇന്നിനിപ്പോ നൈറ്റ് ഓടാനായിട്ട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ തിരക്കായിരിക്കും, ബീച്ച് ഭാഗത്തേക്കും നല്ല ട്രാഫിക് ഒക്കെ ആയിരിക്കും. നൈസായിട്ട് 3 മണി വരെയുള്ള നമുക്ക് ഓർഡർ എടുത്തിട്ട് മെല്ലെ അങ്ങനെ പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല രീതിക്ക് തന്നെ വിശക്കുന്നുണ്ട് ഗൈസ്. ഇന്നെന്ന് പറയുമ്പോൾ വേറൊരു വിഷയം കൂടെ ഉണ്ട്. എല്ലാ സ്ഥലത്തും ലീവ് ആയതുകൊണ്ട് ഹോട്ടലുകളും പൊതുവെ ലീവാണ്. നമ്മളെ വലിയ വലിയ ഹോട്ടലുകളല്ല, നമ്മളെ മെസ്സ്, വനിതാ മെസ്സ്, കുടുംബശ്രീ ചോറ്, ഈ പറഞ്ഞ പരിപാടികളൊന്നും എവിടെയും കിട്ടാനില്ല. വിശക്കുന്നെന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ വിശക്കുന്നുണ്ട്. ഞാനിങ്ങനെ രാവിലെ 100 രൂപ പോയ സ്ഥിതിക്ക് ഇപ്പൊ കഴിക്കാണ്ട് നേരെ വീട്ടിൽ പോയി കഴിച്ചാലോ എന്നങ്ങനെ ആലോചിക്കുന്നത്. കാരണം ഒന്നാമത് നമ്മളിപ്പോ 3 മണി വരെ ഡ്യൂട്ടി എടുക്കുള്ളൂ. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ ചാടിക്കയറി കഴിക്കുന്നത് മണ്ടത്തരാണ്. തൽക്കാലം ഒരു തണലത്തേക്ക് നിർത്താം. ഇപ്പൊ ഒന്ന് ഓർഡർ എന്നെ ചവിട്ടിയിട്ടുണ്ട്, ഇനി എപ്പോ അടിയോ എന്തോ. ഇനി അടിഞ്ഞില്ലെങ്കിലും ഞാൻ 3 മണിയാകുമ്പോ പോവാണ് കേസ്. ഓ പുല്ല്, ബാക്കോട്ടേക്കാണല്ലോ നമുക്ക് ഓർഡർ അടിഞ്ഞത്. മുന്നോട്ടേക്കാണെന്നുണ്ടെങ്കിൽ അത് കൊടുത്തങ്ങ് പോവാമായിരുന്നു. എന്നെ ചോറ് തീറ്റിച്ചേ അടങ്ങൂ എന്നാണോ? ഈ ഓർഡറും കൂടെ പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് വേണം അടുത്തൊരു ഓർഡറും കൂടെ 3 മണിക്ക് മുന്നേ അടിയോ എന്നുള്ളത് നോക്കാൻ. അങ്ങനെ അടിഞ്ഞു കിട്ടിയ കഴിച്ചിലായി. ഗ്രില്ലോ റെസ്റ്റോ കഫേ എന്നാണ് നമുക്കിപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുന്നത്. ദോ ആ കാണുന്നതാണ് റെസ്റ്റോറൻറ്റ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഗ്രില്ലോ ഓ my God, ഒരു പെരി പെരി മന്തിയാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിരിക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് ഗൈസ് മന്തി. ടോപ്പ് ഇവിടെ അരമണിക്കൂർ പോസ്റ്റ് കിട്ടിയല്ലോ ദൈവമേ. 9426. ഞാനിപ്പോ പോകാൻ പോകുന്ന കസ്റ്റമർ ലൊക്കേഷനിൽ നിന്നും വീട്ടിലേക്ക് എനിക്ക് അത്യാവശ്യം 10-20 കിലോമീറ്റർ എനിക്ക് ഓടാനുണ്ട് ഗൈസ്. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തമില്ല. നിൽക്കണോ പോണോ എന്നുള്ള ഡൗട്ടിലാണ് ഞാൻ. എന്തായാലും സമയം ഇപ്പം 3 മണിയാവാറായി. ഇത് കൊടുത്തതോടുകൂടി നമ്മുടെ സർജ് അങ്ങോട്ട് തീരും. വൈകുന്നേരത്തെ ഓർഡർ ഞാൻ പറഞ്ഞില്ല എടുക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല, കാരണം നല്ല ബ്ലോക്ക് ആയിരിക്കും. എന്തായാലും ഇത് കൊടുക്കട്ടെ. Go to the customer location. Parappuram residence modern bazaar. അയ്യോ വീട് കഴിഞ്ഞു പോയല്ലോ എൻ്റെ അമ്മ, ഈ ഗ്യാപ്പിലോ. ഓ ആ പുള്ളിക്കാരനാണെന്ന് തോന്നുന്നു. പുള്ളി എന്നെ കണ്ടപ്പോ തിരിഞ്ഞു നടന്നു. വഹാബല്ല, ഫുഡ് കിട്ടാനേ കുറച്ച് ലേറ്റ് ആയി. എക്സാക്ട്ലി 3 മണിയായപ്പോ തന്നെ നമ്മൾ ഈ ഓർഡർ കംപ്ലീറ്റ് ആക്കി. എനിക്കിപ്പോ നാട്ടിലേക്ക് ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അത് വഴി അങ്ങ് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഡ്യൂട്ടി ഓഫ് ആക്കിയിട്ട് അങ്ങ് പോകും. എന്തായാലും പോക്ക് ഉറപ്പാണ്.
അങ്ങനെ ഇന്ന് ഞാൻ മൊത്തം 15 ഓർഡറാണ് ടോട്ടലി കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. 910 രൂപയാണ് ഇന്നത്തെ നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. എൻ്റെ എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ 100 രൂപ രാവിലെ ചായ മാത്രമാണ് ഞാൻ എക്സ്പെൻസ് ആയിട്ട് എഴുതിയിട്ടുള്ളൂ. കാരണം ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ 120 കിലോമീറ്ററാണ് ഓടിയത്. അതിനെനിക്കൊരു 200 രൂപയുടെ 230 രൂപയുടെ പെട്രോൾ ആവശ്യമായിട്ട് വരും. അപ്പോൾ ടോട്ടലി നോക്കുകയാണെങ്കിൽ 300 രൂപ നമുക്ക് എക്സ്പെൻസ് ആയിട്ട് വരുന്നുണ്ട്. 910 രൂപയാണ് നമുക്ക് കിട്ടിയ ഏണിങ്സ് എന്ന് പറയുന്നത്. 600 രൂപയാണ് ഇന്നത്തെ പ്രോഫിറ്റ്. രാത്രി ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഓർഡർ ഉണ്ടാവും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ തിരക്കായിരിക്കും. പിന്നെ സർജ് ബോണസ് ഉള്ളത് കൊണ്ട് ഏണിങ്സ് ഉണ്ടാവുന്നതാണ്. അല്ലാതെങ്കിൽ ക്രിസ്മസ് ഡേ ആയിട്ട് ഭയങ്കര മോശമാണിത്. കാരണം 600 കണ്ടാൽ പോരാ. ഞാൻ പറഞ്ഞില്ലേ, ബുക്ക് ചെയ്ത സമയങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് അവർ പറഞ്ഞിരിക്കുന്ന 1500 രൂപ വരെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ നമുക്കത് ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല. ഓർഡർ വൻ ഷോക്കായിരുന്നു. അപ്പോൾ see on next video. Bye.